അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഡേ ഇൻ my life ചെയ്യാമെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ അതാ ചായയിലാണ് തുടക്കം. ചായ ഇടുവാണ്. അപ്പോൾ ചായയൊക്കെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ എടുക്കുന്നു. അപ്പോൾ ചേച്ചിയുടെയും ചേട്ടൻ്റെയും പിള്ളേരാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അവർക്കുള്ള ചായയും പിന്നെ അമ്മയും ഞാനും ആണുള്ളത്. പിന്നെ ഹസ്ബൻഡുണ്ട്. രാജേഷ് ചായ കുടിക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഇവർക്കെല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ ചായയൊക്കെ ഇട്ടിപ്പോൾ ദാ എല്ലാവർക്കും കൊടുക്കാൻ പോയി. ഈ വലിയ ഗ്ലാസ്സിൽ ചായ കുടിക്കുന്ന ആൾ ഞാനാണേ. ബാക്കി എല്ലാവരും ചെറിയ ഗ്ലാസ്സിലേ കുടിക്കുകയുള്ളൂ, ഇച്ചിരി ഇച്ചിരിയേ കുടിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാവർക്കും ചായ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ചായയിൽ നമ്മൾ ഇട്ടിട്ടുള്ളത് ഒരു 2 കഷ്ണം ഗ്രാമ്പൂവും കുറച്ച് ഇഞ്ചിയുമാണ് ഇട്ടിരിക്കുന്നത്. ചതച്ചിടേണ്ടതായിരുന്നു, ഞാൻ അരിഞ്ഞാണ് ഇട്ടത്. അപ്പോൾ ഇവിടെ അമ്മ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവർക്ക് ഇഷ്ടവും കുടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കി. പിന്നെ അതാ ദോശയ്ക്കുള്ള മാവിരിപ്പുണ്ടായിരുന്നു. അത് വെച്ച് ദോശ ഉണ്ടാക്കാൻ പോവാണ്. പിള്ളേർക്ക് ദോശയാണ് ഇഷ്ടം. അപ്പോൾ അവർക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ അമ്മ അച്ഛനും നാട്ടിൽ പോയിരിക്കുന്നതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കുന്നതൊക്കെ ഇപ്പം എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഇത് മീൻകറി ഇന്നലെ ഉണ്ടാക്കിയതൊന്ന് ചൂടാക്കി എടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുത്ത് പഞ്ചസാര ഇട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരെണ്ണം ഞാൻ നോർമൽ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ അവർക്ക് ഓരോ ഷേപ്പിൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ മിക്കി മൗസ് ഓരോന്നിൻ്റെ ഷേപ്പിലൊക്കെ വെച്ച് ഞാൻ ഉണ്ടാക്കി കൊടുക്കുവാണ്. പിന്നെ സ്റ്റാറിൻ്റെ ഷേപ്പിലുണ്ടാക്കി, അങ്ങനെ പല പല ഷേപ്പിലുണ്ടാക്കി കൊടുക്കുന്നത്, അനിമൽസിൻ്റെയൊക്കെ ഷേപ്പിൽ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കുന്നതാണെങ്കിൽ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളുമല്ലോ എന്നോർത്ത് അങ്ങനെ ഉണ്ടാക്കിയത്. രണ്ടുപേരെയും നിലത്തിരുത്തിയാണ് കൊടുക്കുന്നത്. കാരണം ഇവരെ മേളിലിരുത്തി കഴിഞ്ഞാൽ എല്ലാം നശിപ്പിക്കും. അതുകൊണ്ട് താഴെ ഇരുത്തിയാണ് കൊടുക്കുന്നത്. പിന്നെ അതാ അവിടെ തറയൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു. അടിച്ച് വാരി ക്ലീൻ ചെയ്ത് തുടയ്ക്കുന്നത്. അപ്പം ഞാൻ നിന്നുകൊണ്ട് തുടയ്ക്കാറില്ല തറ, ഇങ്ങനെ ഇരുന്നാണ് തുടയ്ക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ശരീരത്തിന് ഒരു എക്സസൈസ് കൂടെ ആവുമല്ലോ. പഴയ കാലത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയല്ലേ തുടയ്ക്കുന്നത്. അപ്പോൾ ഇത് ആരോഗ്യത്തിന് ഇങ്ങനെ തുടയ്ക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലതാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ മറ്റേ നിന്ന് തുടയ്ക്കുന്ന ആ ഒരു ശീലം നിർത്തിയിട്ട് ഇപ്പം ഇങ്ങനെ തുടയ്ക്കാനാണ്, ഇപ്പം ഇങ്ങനെയാണ് തുടയ്ക്കുന്നത്. ഇങ്ങനെ കിടന്നും കൈ വിരിച്ചുമൊക്കെ വേണം നമ്മൾ നിവർന്നൊക്കെ. നമുക്കത് രാവിലെ അങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തിനൊരു എക്സസൈസ് ആവുമല്ലോ എന്ന് കരുതി. പിന്നെ അത് അമ്മ ഇവിടെ അലക്കുന്നതിൻ്റെ കിടപ്പ ഒരു തിരക്കിലാണ് പുള്ളിക്കാരി. അപ്പോൾ ഓരോന്നൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വന്ന് പറഞ്ഞിട്ട് അലക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ ഓരോരോ പണികളായിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ നടക്കുകയാണ്.
അപ്പോൾ ഒരാൾ കുളിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് ചായയുടെ കൂടെ ഇങ്ങനെ ബിസ്ക്കറ്റ് മുക്കി കഴിക്കുന്നതൊക്കെ നിർബന്ധമാണ്. പിന്നെ ഒരാളെ ഞാൻ രാവിലെ തന്നെ പഠിക്കാനിരുത്തി. അവന്മാർക്ക് ക്രിസ്മസിൻ്റെ അവധി കഴിഞ്ഞ എക്സാമുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും കുളിപ്പിച്ചിട്ട് പഠിക്കാനിരുത്തിയേക്കുവാണ്. അമ്മ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ ഉലുവയുടെ ചീര വൃത്തിയാക്കുവാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും ആഹാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതാ പാത്രം കഴുകാണ്. ഇവിടെയുള്ള എല്ലാ പാത്രങ്ങളും ഇട്ട് കഴുകി നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടാണ് നമ്മൾ കിടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം പ്ലാൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുവാണ് എല്ലാവരും. ഒരു ക്വിക്കായിട്ടുള്ള ഒരു ഡേ ഇൻ my life വ്ലോഗുമായിട്ട് വീണ്ടും പിന്നീട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.